നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ നടി വിൻസിയുടെ പരാതിയിൽ I C C റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾക്കൊരുങ്ങി ഫിലിം ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റി. Report ലഭിച്ച ശേഷം മോണിറ്ററിംഗ് കമ്മിറ്റി ചേരും. വിവിധ സിനിമാ സംഘടനകളുടെ പ്രതിനിധികൾ ചേർന്നതാണ് ഫിലിം ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റി.
സൂത്രവാക്യം സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് നടൻ ഷൈൻ ടോം ചാക്കോ തന്നോട് മോശമായി പെരുമാറിയെന്നായിരുന്നു നടി VINCY അലോഷ്യസിന്റെ പരാതി. ഈ പരാതിയുടെ ഭാഗമായി സൂത്രവാക്യം സിനിമയുടെ ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി ഇന്നലെ കൊച്ചിയിൽ യോഗം ചേർന്ന് ഷൈൻ ടോം ചാക്കോയുടെയും വിൻസിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. I C C റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഫിലിം ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം ചേർന്ന് തുടർ നടപടികൾ സ്വീകരിക്കുകയുള്ളൂ. സൂത്രവാക്യം സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ മൊഴിയും ഇക്കാര്യത്തിൽ നിർണായകമാകും. ഇതുവരെയുള്ള I C C film chamber നടപടികൾ തൃപ്തികരമെന്നാണ് വിൻസിയുടെ നിലപാട്. ലഹരിക്കേസിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പോലീസ് നടപടികൾ മുറുകുന്നതിനിടെയാണ് വിൻസിയുടെ പരാതിയിൽ സിനിമാ സംഘടനകളുടെ അന്വേഷണ നടപടികൾ. ഫിലിം ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ തീരുമാനത്തിന് അനുസൃതമായി താരസംഘടനയായ അമ്മയും തുടർ നടപടികൾ സ്വീകരിക്കും. ജനം, കൊച്ചി.